നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, വമൻ ലബിസ സൗബൻ, നിങ്ങളിൽ ആരെങ്കിലും വസ്ത്രം ധരിച്ചാൽ, ഫഖാല, അപ്പോൾ പറയുന്നു, അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു, അല്ലദീ കസാനി ഹാദാ, ഈ വസ്ത്രം അവൻ എന്നെ ധരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വസ്ത്രം നൽകിയത് അള്ളാഹുവാണ്. വറസഖനീഹി, ഇതവൻ എന്നെ ധരി ധരിപ്പിക്കുകയും വറസഖനീഹി, ഇത് അവൻ എനിക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. മിൻ ഗൈരി ഹൗലിൻ മിന്നി, എന്നിൽ നിന്ന് യാതൊരു ശ്രമവും ഉണ്ടായിട്ടില്ല, വലാ ഖുവ്വ, ഒരു ശക്തിയും ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ വസ്ത്രം ഈ ഭൂമിയിൽ സംവിധാനിച്ചതിൽ എനിക്ക് യാതൊരു പങ്കും ഉണ്ടായിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവാണതിറക്കിയത്, അള്ളാഹുവാണ് അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഭൂമിയിൽ സംവിധാനിച്ചത്. മനുഷ്യൻ അത് കണ്ടെത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാ സംവിധാനവും അള്ളാഹു ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ്വ, എൻ്റെ ഹൗലോ എൻ്റെ ഖുവ്വത്തോ ഒന്നും എന്നിൽ നിന്നില്ല, മറിച്ച് ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ, ഹൗലും ഖുവ്വത്തും അള്ളാഹുവിനെ കൊണ്ടാണ്. ഇങ്ങനെ പറഞ്ഞാൽ ശരിക്ക് ശ്രദ്ധിക്കുക, ഇതൊരു ചെറിയ കാര്യമല്ല. ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അയാളുടെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന. ഇവിടെ ഉലമാക്കൾ പറഞ്ഞത് മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ എത്ര പിറകിലേക്കാണെങ്കിലും. വേറെ ചില ഉലമാക്കൾ പറഞ്ഞു അയാളുടെ സമീപസ്ഥമായ പാപങ്ങൾ. എന്താണെങ്കിലും ഹദീസിലുള്ളത് മാ തഖദ്ദമ മിൻ ദംബിഹി, അപ്പോൾ അതിനങ്ങനെ തന്നെ നമ്മൾ പോസിറ്റീവായിട്ടെടുക്കുക, കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം. അപ്പോൾ ഒറ്റ ദിക്ർ കൊണ്ട് വസ്ത്രം ധരിക്കുമ്പോൾ ഒരു ദിവസം തന്നെ എത്ര വസ്ത്രം നമ്മൾ ധരിക്കുന്നുണ്ട്? ഇത് മുഴുവൻ വസ്ത്രം ധരിക്കുമ്പോൾ മാത്രമല്ല, നാം ധരിക്കുന്ന ഒരു അണ്ടർവെയർ ആണെങ്കിൽ പോലും അത് മാത്രമാണ് ധരിക്കുന്നതെങ്കിലും ഈ ദുആ പറയാം. കാരണം മൻ ലബിസ സൗബൻ എന്നാ പറഞ്ഞത്. ആരെങ്കിലും ഒരു വസ്ത്രം ധരിച്ചാൽ അതേത് വസ്ത്രവുമാവാം, അതേത് വസ്ത്രവുമാവാം, എല്ലാം അള്ളാഹു നൽകിയതാണ്. അത് അണ്ടർവെയർ ആണെങ്കിലും ശരി, തലപ്പാവാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, മൻ ലബിസ സൗബൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ദുആ പഠിച്ചു വെക്കുക, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഈ വസ്ത്രം എന്നെ ധരിപ്പിക്കുകയും ഈ വസ്ത്രം എനിക്ക് നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും, എന്നിൽ നിന്ന് ഈ വിഷയത്തിൽ ഒരു ഹൗലും ഒരു ഖുവ്വത്തും ഉണ്ടായിട്ടില്ല. നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങളാണ് പൊറുക്കപ്പെടുന്നത്, ശ്രദ്ധിക്കുക.